സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഷൂട്ടിങ് തുടങ്ങി. ജൂബിലി വർക്കലെ സെറ്റൊക്കെ ഇട്ടു, കുറേ ഷൂട്ട് ചെയ്തു. അതിനുശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, അത് നിന്നുപോയി പടം. ഞാൻ ജോഷിക്ക് വേണ്ടി എഴുതിയൊരു കഥയാണ്, അത് മറ്റാർക്കും കൊടുക്കില്ല.
ഉം. ഞാനിങ്ങനെ കേട്ടു, അദ്ദേഹം എഴുതിയ ഒരു വംശത്തിന് വേണ്ടി എഴുതിയ കഥ അത് കീറി, അപ്പോൾ അന്ന് കീറി കളഞ്ഞ ഒരവസ്ഥ ഉണ്ടായിരുന്നു പറഞ്ഞു.
ആ വംശം, കാരണം അത് ഞങ്ങൾ ഈ അഥർവത്തിന് ശേഷമാണ് അങ്ങനെ ഉണ്ടായത്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു നിങ്ങൾ
അഥർവത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ ജോഷിയേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. അതിനുശേഷം പുള്ളി എഴുതിയിട്ട്, അപ്പോൾ ജോഷിയേട്ടൻ വിളിച്ചൊരു കഥ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹം പറഞ്ഞു എനിക്കൊരു വാശിയോട് കൂടി ഒരെണ്ണം ചെയ്യണം, കാരണം അവർ തമ്മിൽ സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു കഥ എഴുതണം, അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കണം. അങ്ങനെയാണ് വംശം എന്ന് പറയുന്ന സ്ക്രിപ്റ്റിൻ്റെ കഥ എന്നോട് പറയുന്നത്. അത് പിന്നെ ഷെയർ ബ്രോക്കറായ അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന ഷെയർ ബ്രോക്കറും ഒക്കെ ആയിരുന്ന ഒരാളുടെ കഥയാണ്. ബോംബെയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പിൽക്കാലത്ത് ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളെക്കുറിച്ച് എന്നോട് എഴുതാനിരിക്കാമോ എന്ന് ഡെന്നിസ്, ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് സിഗരറ്റ് വലിക്കും. അപ്പോൾ AC compartment പുറത്തിറങ്ങി സിഗരറ്റ് വലിക്കുന്ന കൂട്ടത്തിലാണ് എന്നോട് പറഞ്ഞു, ജോഷിയുടെ അപ്പോൾ ഇതാണ് കഥ, ഹർഷദ് മേത്തയുടെ ഒരു കഥയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ക്യാരക്ടർ ചെയ്യുന്ന Mammootty യാണ്, അപ്പോൾ അതിൻ്റെ ഒരു കഥാപാത്രം. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഈ ജേർണൽസൊക്കെ പുള്ളി തന്നു, അദ്ദേഹത്തെക്കുറിച്ചുള്ള ജേർണൽസ് മുഴുവൻ ഞാൻ വായിക്കുകയും.
Mammootty ഫിക്സ് ചെയ്തു.
ആ Mammootty ഫിക്സ്ഡാണ്, കാരണം ഇവരുടെ കൂട്ടത്തിൽ Mammookka ഉണ്ട്, അവർ ചെയ്ത പടത്തിൽ Mammookka ഉണ്ട്, അത് ഉറപ്പാണ്.
ഉണ്ട്. ആ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുകയും നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാനിതിൻ്റെ ചുമ്മാ വെറുതെ ഔട്ട്ലൈനൊക്കെ എഴുതി കൊണ്ട് കൊടുക്കും, പുള്ളി കീറിക്കളയും, വായിച്ചു പോയിട്ട് കീറിക്കളയും. അങ്ങനെയാണ് ഞങ്ങൾ കോട്ടയത്ത് വെച്ച് എഴുതാനിരിക്കുന്നത്. കോട്ടയത്ത് പിന്നെ നമ്മുടെ ജൂബിലി ജോയി തോമസിൻ്റെ ഒരു ഹട്ടിലാണ് ഞങ്ങൾ എഴുതാനിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പ്രാർത്ഥനയും ഇതുമൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു 5:30 മണി 6 മണിക്കൊക്കെ പുള്ളി റെഡിയാകും. ആ പുറത്തൊരു ഊഞ്ഞാലുണ്ട്, അതിനകത്ത് വന്നിരുന്ന് ഇങ്ങനെ ആടും. അപ്പോൾ ഇത് പറയും, ആ സ്ക്രിപ്റ്റാണ് പറയുന്നത്. 3 ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫ് തീർന്നു
ഉം, ഉം.
പടത്തിൻ്റെ.
ഉം.
ഇത് വായിക്കാൻ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോൾ എന്നോട് വാശി തീർക്കുന്നുണ്ട്, അവ എഴുതി തീർത്തു, അസാധ്യമായിരിക്കുന്നു പറഞ്ഞു.
ആർക്ക് കൊടുത്തു? Mammookka യ്ക്കോ?
അല്ല, ജോഷിയേട്ടന്.
ജോഷിയേട്ടൻ. ഓക്കെ.
അപ്പോൾ ഇവർ തമ്മിലുള്ളത് നല്ല ബന്ധമാണ്, വല്ലാത്തൊരു ബന്ധമാണ്, ഇവർ തമ്മിൽ വല്ലാത്ത ബന്ധമാണ്. അതിൻ്റെ ഒരു കഥയും കൂടെ ഞാൻ പറയാം. ഈ വംശത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാം, ഈ ആർക്കും അറിയാത്ത സംഭവമാണത്. അപ്പോൾ ഇത് അത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് എഴുതി, വളരെ മനോഹരമായ സ്ക്രിപ്റ്റ്. എനിക്ക് തോന്നുന്നു ന്യൂഡൽഹിയേക്കാളൊക്കെ മുകളിൽ പോവുമായിരുന്നു.
ഉം.
അതൊരു ഇൻ്റർനാഷണൽ പനോരമ പടമാണ്, അത്രയും വാസ്റ്റായിട്ട് പോകേണ്ട ഒരു പടമാണ്. ഒരു പക്ഷേ അമിതാഭ് ബച്ചനോ അല്ലെങ്കിൽ രജനീകാന്തോ ഒക്കെ അഭിനയിക്കാമായിരുന്ന, അക്കാലത്ത് അഭിനയിക്കാമായിരുന്ന ഒരു പടമാണ്.
ഉം.
അപ്പോൾ അത്രത്തോളം ഉണ്ട്. അപ്പോൾ Mammootty ക്ക് മാത്രമേ ആ ക്യാരക്ടർ ചെയ്യാൻ പറ്റൂ.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് Mammookka Malayalam ത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കഴിഞ്ഞ് സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഷൂട്ടിങ് തുടങ്ങി. ജൂബിലി വർക്കലെ സെറ്റൊക്കെ ഇട്ടു, കുറേ ഷൂട്ട് ചെയ്തു. അതിനുശേഷം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, അത് നിന്നുപോയി പടം,
ഉം. പടം നിന്നു, ഷൂട്ട് തുടങ്ങി പടം നിന്നു.
നിന്നുപോയി.
ഉം. Mammookka യൊക്കെ എൻ്റർ ചെയ്തായിരുന്നോ കഥയിലേക്ക്, ഷൂട്ടിങ്ങിലേക്ക്?
എൻട്രി ചെയ്തെന്ന് തോന്നുന്നു. ആ ഷൂട്ടിങ്ങിലുണ്ടായിരുന്നു, വർക്കലെ ഷൂട്ടിങ്. അത് ഞാൻ പോയില്ല. ഷൂട്ടിങ് കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തു. അങ്ങനെ അത് നിർത്തേണ്ടി വന്നു. അത് പിന്നെ കൊടുത്തില്ല, അത് ബാക്കി സ്ക്രിപ്റ്റൊന്നും കൊടുത്തില്ല. അത് കഴിഞ്ഞ് എന്തോ കറക്ഷൻസ് എന്തോ ആവശ്യപ്പെട്ടു. അതെന്തോ എന്തോ കറക്ഷൻ എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽ എന്തോ ആയിരിക്കാം.
ആര്, ജോഷി സാറും ഈ ഡെന്നീസുമായിട്ടോ? അല്ല, ഇവർ തമ്മിലാണോ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും തമ്മിൽ?
അത് എന്തോ അതാണോ അത് മറ്റുള്ള കാര്യങ്ങളാണോ എനിക്കറിയത്തില്ല. എന്തായാലും നിന്നുപോയ പടം. നിന്നുപോയ ശേഷം ഈ സ്ക്രിപ്റ്റ് പുള്ളി വേറെ ആർക്കും കൊടുത്തിട്ടില്ല.
ഓ,
ഈ സ്ക്രിപ്റ്റ് കഴിഞ്ഞ ശേഷം ഞാൻ പല പ്രാവശ്യം ചോദിച്ചു, ഇത് നമുക്ക് ചെയ്തുകൂടെ?
വേറെ ആർക്കെങ്കിലും കൊടു. ആ ഷോ.
ഇല്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇരാളി ഫ്ലാറ്റ്സിൽ ഞങ്ങൾ മദ്രാസിൽ താമസിക്കുന്ന സമയത്ത് അമിതാഭ് ബച്ചൻ്റെ മാനേജർമാർ വന്നു ഒരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ആ സ്ക്രിപ്റ്റിന് വേണ്ടി പുള്ളി കൊടുത്തില്ല, പുള്ളി ഒഴിഞ്ഞു മാറി.
ഉം.
അപ്പോഴും ഞാൻ ചോദിച്ചു, രജനീകാന്തിനെ വെച്ച് നമുക്ക് തമിഴിൽ ചെയ്തുകൂടെ ഈ ക്യാരക്ടർ?
ഉം.
അങ്ങനെയാണെങ്കിൽ ചെയ്യാമല്ലോ, വേറെ ആർക്കെങ്കിലും കൊടുത്തൂടെ? പുള്ളി എന്നോടൊരു വാക്ക് പറഞ്ഞു, അത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഒരു പാഠമാണ്.
ഉം. ഉം.
ഞാൻ ജോഷിക്ക് വേണ്ടി എഴുതിയൊരു കഥയാണ്, അത് മറ്റാർക്കും കൊടുക്കില്ല, ഇന്ന് വരെ ആർക്കും കൊടുത്തിട്ടില്ല.
ഉം. എന്നും പറഞ്ഞ് അവിടെ കീറി കളയുക.
കീറിക്കാൽ പക്ഷേ എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു കോപ്പി ഉണ്ടായിരുന്നു, കുറേ പോർഷൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ തിരിച്ചു കൊടുത്തു.
ആ കഥ ഫുള്ള് എഴുതി കഴിഞ്ഞതാ. അയ്യോ, അത്രയും ഭയങ്കര സ്ട്രോങ് വേഷം.
അത്രയും ഭയങ്കര വല്ലാത്തൊരു Mammookka എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു. മമ്മൂക്കയ്ക്ക് മാത്രമേ അത്രയും എഫേർട്ടായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്യാനൊക്കൂ. ആ ഒരു ക്യാരക്ടർ ബോംബെ അധോലോകത്തിൽ വളർന്നു വരുന്ന, അധോലോകമല്ല, ഈ തുണിമില്ലിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നു വരുന്ന ഒരു മൾട്ടിനാഷണൽ ഒരാൾ.
ഇന്നത്തെ കാലഘട്ടത്തിലെ പടം ഓടുവോ?
ഓ പിന്നെ സംശയിക്കണ്ട, പിന്നെ മനസ്സിലുണ്ട്.
ഓടും. ആ കഥ മനസ്സിലുണ്ടോ ഇപ്പോഴും?
പക്ഷേ എനിക്കും ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ ചെയ്യത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് ഗുരുവിനോടുള്ള സ്നേഹം കൊണ്ടും അത് എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് ചെയ്യാമായിരുന്നല്ലോ, എനിക്ക് ചെയ്യണമല്ലോ.
ചെയ്യണോ?
ലാലു അലക്സ് ഒരു നല്ല ക്യാരക്ടറായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ഒരു വലിയൊരു ഇതുണ്ട്, എന്താ പറയുക, ഷിപ്പ് പോലത്തെ ഒരു, അതിനകത്തെ ഒരു ക്യാപ്റ്റനാണ് അദ്ദേഹം. നല്ല അസാധ്യമായ ഡയലോഗുകൾ അതിന്നും എൻ്റെ മനസ്സിൽ കിടക്കുന്ന ആ ഡയലോഗ് വരെ, കാലങ്ങളെക്കുറിച്ച് പറയുന്നതും മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നതും, ആ Mammookka ആരായി, Mammookka അതിലാണ് യാത്ര ചെയ്യുന്നത്.
അല്ല, മമ്മൂക്കയ്ക്കും വളരെ പ്രതീക്ഷ.
അപ്പോൾ അതിലൂടെ മമ്മൂക്കയോട് പറയുന്ന കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് ദിവസം കടലിലാണ് ഷൂട്ടിങ്. അത് കഴിഞ്ഞാൽ ബോംബെ. ഇത് ഇവിടുത്തെ ഒരു തീരത്തിൽ തുടങ്ങി അത് ബോംബെയിലാണ് ചെന്ന് അവസാനിക്കുന്നത്. അവസാന ക്ലൈമാക്സ്, അതിൻ്റെ ക്ലൈമാക്സ് ഇത്രയും മനോഹരമായ ക്ലൈമാക്സ് ഞാൻ ഒരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല, അത് ഇന്നും വന്നിട്ടില്ല.
ഈ ഡയറക്ടർ അല്ലെങ്കിൽ സ്ക്രിപ്റ്ററും തമ്മിലുള്ള വിഷയം Mammookka യെ പോലെയുള്ള ആളെയും ബാധിച്ചു. അദ്ദേഹത്തെ പിന്നെ എങ്ങനെ കൺവിൻസ് ചെയ്ത്?
തീർച്ചയായിട്ടും അത്, പക്ഷേ അത് എനിക്കറിയത്തില്ല, എനിക്ക് അതിനകത്ത് അതിനെക്കുറിച്ച്. പക്ഷേ എനിക്ക് ഇപ്പം അറിയാവുന്നൊരു ബന്ധമെന്ന് വെച്ചാൽ ജോഷിയേട്ടനോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്നേഹം അത്രമാത്രം കഠിനമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ പറയുമായിരുന്നു, ജോഷിയേട്ടൻ ഒരു മഹാനായ ഡയറക്ടറാണ്, അദ്ദേഹത്തെ പോലെ കാലങ്ങളെ അതിജീവിച്ച ഒരു ഡയറക്ടർ, എനിക്ക് ബഹുമാനമാണ് അദ്ദേഹത്തോട്, എപ്പോഴും സ്നേഹമാണ്. അതേപോലെ മമ്മൂക്കയോട്, ഈ ഒരു ടീമിനോട് എനിക്ക് വല്ലാത്തൊരു അഫെക്ഷനാണ് എൻ്റെ. ഒരു പക്ഷേ ആ അഫെക്ഷൻ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കും എന്നെ ഇന്നും പിടിച്ചു നിർത്തുന്നത്, സിനിമയിൽ പിടിച്ചു നിർത്തുന്നത്. നീ ചെയ്യണം, നീ വരണം, തിരിച്ചു വരണം എന്ന് ഒരു പക്ഷേ കാലം അതിനുവേണ്ടി കരുതുകയായി.